Hello my guys, ഇന്ന് നമ്മളുള്ളത് കോട്ടപ്പുറത്താണ്, കോട്ടപ്പുറം എക്സ്പോയിലാണ്. അപ്പോൾ കോട്ടപ്പുറം എക്സ്പോയുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ടോളി. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ മച്ചൂസെ, നമ്മൾ കോട്ടപ്പുറം എക്സ്പോയുടെ ഫ്രണ്ട് ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കാർ പാർക്ക് ചെയ്യാനൊക്കെ വിശാലമായ ഒരു സ്പേസ് അവിടെ ഉണ്ട്. പിന്നെ ഫ്രണ്ടിൽ കയറുന്ന സമയത്ത് തന്നെ ലണ്ടൻ സിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലണ്ടൻ സിറ്റിയുടെ ഒരു ഉൾഭാഗം തന്നെയാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ലണ്ടൻ ബിൽഡിങ്ങുകളുടെ അതേ ഒരു രൂപകൽപ്പന തന്നെയാണ് ഏകദേശം ഇവരിവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പല മൂവീസിലും കണ്ടുപരിചയമുള്ള പല രീതിയിലുള്ള കെട്ടിടങ്ങളും കാര്യങ്ങളും നമുക്കിവിടെ കാണുമ്പോൾ നമ്മൾ കണ്ട പഴയ സ്പൈഡർമാൻ്റെ അതുപോലെ തന്നെ പല ഹോളിവുഡ് മൂവീസിൻ്റെ കാര്യങ്ങളും നമുക്ക് ഓർമ്മ വരും. എന്തായാലും ഇവിടെ കാണുന്നവർക്കൊക്കെ ഇത് ഓർമ്മ വന്നിട്ടാണ് എന്താ അറിയില്ല, എല്ലാവരും നേരത്തെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇൻസ്റ്റയിൽ ഇടാനാണെന്ന്, കത്തിക്കാനാക്കാരം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മാരി സെറ്റപ്പിലല്ലേ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കണേ kottappuram expo. നല്ല രീതിയിൽ തന്നെ ഓരോ ബിൽഡിങ്ങിനെയും അവർ കൃത്യമായിട്ട് റെഫർ ചെയ്ത് വെച്ച പോലെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. നമ്മളും പിന്നെ മോശമാക്കാൻ നിന്നില്ല, കുറച്ച് ഫോട്ടോസ് നമ്മളും എടുത്തു. അതിനുശേഷം നമ്മൾ പോയത് വേറെ റൂമിക്കാ. ഈ റൂമിൽ ചെന്നപ്പോൾ തന്നെ ആകെപ്പാടെ ലൈറ്റ് ഷോ വെച്ചിട്ട് പഴയ മനുഷ്യന്മാരുടെ കോലം കണ്ടു. പിന്നെ കുറേ പഴയ കാട്ടാൻ്റെയും കുറേ കോലങ്ങളൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും സംഭവം സൂപ്പറായിട്ടുണ്ട്. ഈ ചെറിയ കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ട് ആകെപ്പാടെ പേടിച്ചിക്കണെന്നാ തോന്നുന്നു. ഞങ്ങൾക്കുള്ള പൈതങ്ങളൊക്കെ കണ്ടപ്പോൾ ആകെപ്പാടെ വലിയ ജീവികളെ കണ്ടിട്ട് ആകെപ്പാടെ പതറിക്കണ്. എന്താ കൊരങ്ങനെയാണോ ബൗബൂനെയാണോ ചോദിച്ചപ്പോൾ ആ കണ്ണു തുറച്ച് നോക്കിക്കുക. കാട്ടാന മുതൽ സിംഹം വരെ ഇതിൻ്റെ ഉള്ളിലുണ്ട്, ജിറാഫ് അടക്കം ഉണ്ട്. എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. ഇതിങ്ങനെ പോയി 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 ഞങ്ങൾ അടുത്ത റൂമിലേക്ക് എത്തി. അടുത്ത റൂമിലാണെന്നുണ്ടെങ്കിലോ പെറ്റുകളുടെ ഒരു വലിയ കണക്ഷനാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ ആകെപ്പാടെ ശരിയായി, കയ്യിലൊതുങ്ങുന്ന ജീവികളല്ലേ കാണാൻ കിട്ടിയിരിക്കണത്. അതിട്ടുള്ള പിടിച്ചാലോ എന്ന് അപ്പൊ തോന്നുന്നുണ്ട്. അവിടെ കണ്ട മുഖമൊന്നുമല്ല ഇവിടെ. കുറെ എണ്ണത്തിനെ കണ്ടിട്ട് കൺഫ്യൂഷൻ അടിക്കൊന്നും വേണ്ട. ഒരേ ടൈപ്പ് പെട്ട കുറേ ബ്രീഡുകളുണ്ട്. ഇതിറ്റകളൊക്കെ ഡീറ്റെയിൽസ് അതിൻ്റെ അപ്പുറം തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കൺഫ്യൂഷൻ ഇല്ലാതെ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പിന്നെ ഇതൊന്നും വായിച്ചു നോക്കിയിട്ടല്ലല്ലോ നമ്മൾ നോക്കണേ. നമുക്ക് കണ്ടാൽ ഇഷ്ടപ്പെട്ട ഫോട്ടോ എടുക്കണോ നമ്മൾ പോണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കുറേ മുയലുകളെ കണ്ട്, കുറേ കോഴികളെ തന്നെ പല വിധത്തിൽ കണ്ട്, പല രൂപത്തിൽ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുട്ടികൾക്ക് ഇതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് സ്ഥലം കണ്ട് കാലിയാക്കി. പിന്നെ പോയ റൂമിലാണെങ്കിലോ അവിടെ ആൾക്കാരാകെപ്പാടെ തിക്കും തിരക്കിലും നിൽക്കുക. എന്താ കാര്യം നോക്കിയപ്പോഴല്ലേ മനസ്സിലായത്, അവിടെ ഇതുപോലത്തെ പക്ഷികളും പാമ്പും പിന്നെ ആ ലിസാർഡ് പോലത്തെ വലിയൊരു സാധനമില്ലേ, അതിൻ്റെ പേര് അറിയില്ല, ആ സാധനവും അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും ചെയ്യണപ്പോൾ ഇക്കും തോന്നി ഇക്കൊന്നും ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ അമ്മനോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ആ അജ്ജ് പോയി ചെയ്തോടുന്ന്, അമ്പത് ഉറുപ്പ്യല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ പോയിട്ട് ആദ്യം പക്ഷിനെ സെലക്ട് ചെയ്ത്. എൻ്റെ മേത്തിരിക്കണമെന്ന് തീരെ ശരിയല്ലാന്ന് തോന്നുന്നു. തീറ്റ കയ്യിലുണ്ടായിട്ട് ഓനിക്ക് ഇന്ന തിന്നാനാ തോന്നുന്നത്. ഓ ഇൻ്റെ മേത്ത് അവിടെ ഇവിടെയും കടിക്കാൻ നിൽക്കുകയാണ്. കൈമ ചെറുതായിട്ട് നോക്കിയപ്പോൾ പിന്നെ മുറിയാക്കി വെച്ചിരിക്കണ്. എന്തായാലും സംഭവം രസമായി. കുറേ പിക്കടിച്ചിട്ട് നമ്മളിങ്ങോട്ട് പോകുന്നു. ഉമ്മാക്കാണെങ്കിലോ എൻ്റെ മേത്ത് പാമ്പിൻ്റെ ഡയറ്റാണ്. ഉമ്മൻ്റെ പോകാൻ അടങ്ങുന്ന തോന്നുന്നു.
ഉമ്മ ഏത് വൈബ്, അംബാനി വൈബ്. ഏതായാലും ഞങ്ങൾ ഭക്ഷണം കൊടുത്തിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. ഇനിയാണ് നമ്മുടെ കോട്ടപ്പുറം എക്സ്പോയുടെ മെയിൻ കാഴ്ചകൾ. ഏതായാലും നമുക്ക് അവിടേക്ക് പോവാം. നമ്മൾ ഇതുവരെ കണ്ടതിനൊക്കെ അടിപൊളിയാക്കിയിട്ടാണ് ഇപ്പുറത്തെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇവിടെ നോക്കി ഒരു സൈഡിൽ നമുക്ക് പഴയകാല മുട്ടായികൾ കാണാം, അതുപോലെ തന്നെ തുർക്കിഷ് ഐസ്ക്രീം കാണാം, ഗാനമേള കാണാം, എല്ലാ പണ്ടർപാടി ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടാണ് വെച്ചിരിക്കുകയാണ്. എന്തായാലും കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ ആണെങ്കിൽ കണ്ടമാനം ആൾക്കാരുണ്ട്. എല്ലാവരും പാടിയും വീട്ടിലിരുന്ന് ബോറടിച്ചെങ്ങാണ്ട് കുടുംബത്തെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും വന്നവർക്കൊക്കെ മുതലായിട്ടുണ്ട്. അതിനുള്ളൊരു സംഭവം ഇവിടെ ഉണ്ട്. ഈ തുർക്കിഷ് ഐസ്ക്രീമിൻ്റെ ചങ്ങായി കുട്ടികളായിട്ട് മക്കാറാക്കി കൊണ്ടിരിക്കുക. നമ്മളെന്തായാലും അതിന് നിന്നിട്ടില്ല. എന്തായാലും നമ്മൾ കൂടുതലായി നിൽക്കാതെ നമ്മൾ വേറെ സെക്ഷനിക്കൊക്കെ കടന്നു. അപ്പുറത്ത് കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പ്രാവശ്യവും ഇതുപോലത്തെ ഓരോ പരിപാടിക്ക് പോയാൽ ഇങ്ങനെ ഓരോ ഗെയിമുകളുണ്ടാവും. ഇതിൽ പോയിട്ട് എൻ്റെ കായ് പോവും. അല്ലാന്നുണ്ടെങ്കിൽ പത്ത് റുപ്യ നൂറ് റുപ്യ ചിലവാക്കിയിട്ട് പത്ത് റുപ്യയുടെ എന്തെങ്കിലും കോപ്പ കിട്ടും. ഇപ്രാവശ്യം അനക്കുന്നണ്ടാ അനക്കുന്നണ്ടാ പറഞ്ഞിട്ട് എന്നെ കൊണ്ട് റിങ് പൈസ കൊടുത്ത് വാങ്ങിപ്പിച്ചു. അപ്പം ഞാൻ എന്താട്ടി, നാലെണ്ണം അനിയൻക്കും ചാൻസ് കൊടുത്തു, രണ്ടെണ്ണം നാലെണ്ണം ഞാനും ഇട്ടു. എൻ്റെ രണ്ടാമത്തത് കറക്റ്റ് ബോട്ടിൽ കയറി. എന്തായാലും അത് കണ്ടപ്പോൾ കാകപ്പടം അങ്ങോട്ട് പൊലിവായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണ നൂറ് റുപ്യ മുടക്കിയിട്ട് പത്ത് റുപ്യ പതിനഞ്ച് റുപ്യയുടെ കോപ്പയെ കിട്ടുക. ഇപ്രാവശ്യം എന്തായാലും ഇക്ക് മുതലായി. ഇമ്മാക്ക് ഒരേ പൊലിവ്, ഞാൻ പറഞ്ഞിട്ടില്ലടാ ചുട്ട്, ഞാൻ പറഞ്ഞിട്ടില്ലടാ. എന്തായാലും ഉമ്മാൻ്റെ പേരിൽ തന്നെ ക്രെഡിറ്റ് കിടക്കട്ടെ. family വർക്കിന് വന്നുകൊണ്ട് തന്നെ family ബോട്ടിൽ തീരാൻ വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഒരു റൈഡിന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ യന്ത്രൂഞ്ഞാലാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത്. യന്ത്രൂഞ്ഞാലിൽ കയറാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ കുറച്ചേരെ മുകളിൽ നിൽക്കുന്നത്. താഴേക്ക് നോക്കിയപ്പോഴാണ് വിറ്റ്. ഇത്രയും കണ്ട ജനങ്ങൾ ഇവിടെ തടിച്ചു കൂടിയിരിക്കണു. എന്നിട്ടും നമുക്ക് വലിയ തിക്കും തിരക്കൊന്നും അനുഭവപ്പെട്ടിട്ടില്ല. എന്തായാലും kottappuram expo സൂപ്പറായിട്ടുണ്ട്, ഞങ്ങൾക്കത് ഇഷ്ടപ്പെടും ചെയ്തു. അപ്പോൾ ചക്രത്തിൽ കയറാൻ ഞങ്ങൾക്ക് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം പെങ്ങന്മാരെ കയറ്റിയിട്ട് എന്നിട്ടൊരു ബായും കൊടുത്തിട്ട് വിട്ട് എന്നിട്ട് അടുത്തതിൽ ഞങ്ങൾ കയറാൻ വേണ്ടി വന്നു. ചേക്കൻ ഫുൾ ഇൻട്രോവേർട്ടാണെന്നേ, ഒന്നും മുണ്ടൂല, ക്യാമറ കണ്ടോ ഓൻ ചുപ്രഹമാണ്. പിന്നെ ഞാൻ നമ്മുടെ ഡ്യൂട്ടി ആയതുകൊണ്ട് നമ്മളിതൊക്കെ തന്നെ എടുത്തു. റിസ്ക് എടുത്തിട്ടാണെങ്കിലും ക്യാമറമാൻ നെവർ ഡേയ്സ്, ആ ഡയലോഗ് എനിക്ക് ഓർമ്മ വന്നുള്ളൂ. ഇപ്പം ഞങ്ങൾ എന്തോ ഞാൻ ടോപ്പിലെത്തിയിട്ടുണ്ട്. ടോപ്പ് നടിക്കുമ്പോൾ kottappuram expo കാണാൻ എന്തൊരു സൂപ്പറാണ്. മോള് ലോക്കായോ എന്ന് ഡൗട്ട് തോന്നി, കാരണം അവിടുന്ന് അനങ്ങണ കാണില്ല. നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ചങ്ങായി ഫുഡ് കഴിക്കാൻ പോയൊന്ന് ഡൗട്ട് അടിച്ച്. പിന്നെ എന്തായാലും സമാധാനമായി. യന്ത്രൂഞ്ഞാൽ പുറപ്പെടലുടത്തി. മോളിന്ന് അടിക്ക് നോക്കുമ്പോൾ കാണാൻ നല്ല രസമാണ്. യന്ത്രൂഞ്ഞാൽ മെല്ലെ മെല്ലെ പോണത്, പിന്നെ പിന്നെ ഫാസ്റ്റ് കൂടി കൂടി വരുന്നുണ്ട്. പിന്നെ മോൾക്ക് എത്തിയിട്ട് അടിക്ക് പോണ സമയത്ത് ആ പള്ളിയിലൊരു കാളല്. പിന്നെ പഠിച്ചോനെ ഞങ്ങൾ കാത്തോളിന്നൊരു വിളി വിളിക്കാൻ തോന്നും. പക്ഷേ അനിയൻ കൂടെ ഉള്ളതുകൊണ്ട് വിളിക്കാൻ പറ്റില്ലല്ലോ, ഈഗോ പ്രശ്നമാണല്ലോ. ഓൻക്കും തന്നെയാണ് പ്രശ്നം. ക്യാമറ ഉള്ളതുകൊണ്ട് കാക്കുൻ്റെ ഇടയിൽ ഒന്നും പറയാൻ പറ്റില്ല. അതോ പറഞ്ഞാൽ എവിടെയെങ്കിലും ഇട്ടിട്ട് നാട്ടിപ്പിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഓൻ തന്നെ മുണ്ടായിരിക്കുകയാണ്. എന്നാലും ക്യാമറ ഓഫാക്കി ഓൻ ചില സമയത്തൊക്കെ മുണ്ടുണ്ട് കേട്ടോ. പെങ്ങന്മാർ ഈ യന്ത്രൂഞ്ഞാലിൻ്റെ ഏതോ ഒരു സൈഡിലുണ്ടെന്ന് അറിയാം, പക്ഷെ കാണാൻ വെക്കാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഓല മെയിൻ ചെയ്യാൻ നിന്നില്ല. പിന്നെ ഇറങ്ങിയിട്ടേ പിന്നെ ഓല കാണുന്നത്.
family എടുക്കുന്ന വന്ന കാരണം തന്നെ കൊടുത്ത് രണ്ട് പൈതങ്ങളുണ്ട്. പൈതങ്ങൾ മറക്കാൻ പറ്റൂലല്ലോ. ഓലിയും പിടിച്ചും രണ്ട് റൈഡിലങ്ങോട്ട് കയറ്റി. അപ്പോൾ ഓലും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. റൈഡ് ഇറങ്ങി കുറച്ച് കഴിഞ്ഞ കണ്ട് രണ്ടും പാടിയും വേറൊരു റൈഡിന്റെ ഫ്രണ്ട് പോയിക്കണ്. പാട്ടും കേട്ടും കണ്ട് രണ്ടും പാടിയും കുലുങ്ങിയിട്ട് അവിടെ നിന്ന് വാക്കിലൊഴി നോക്കി നിൽക്കുക. ഞാൻ റൈഡ് പിടിച്ച് കയറ്റുന്നു വിചാരിച്ചിട്ടാണോ? നടക്കൂല മക്കളെ. രണ്ടിനും പിടിച്ചിട്ട് ഞങ്ങളങ്ങോട്ട് പോന്നു. അപ്പൊ പിന്നെ ഓലെ കരച്ചിലായി. അപ്പൊ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ ഫുഡ് സെക്ഷൻ വിട്ടു. അപ്പൊ പിന്നെ അയറ്റുള്ള കരച്ചിലും നിന്നു. പിന്നുള്ള കരച്ചിൽ ഫുഡ് കണ്ടപ്പോഴായിരുന്നു. ചെക്കൻ സൂപ്പറായിട്ട് അവിടെ കുലുക്കി സർബത്ത് അടിക്കുന്നുണ്ട്, നല്ല സ്കില്ലിടാന്ന് മനസ്സിലായി. പിന്നൊന്നും നോക്കിയില്ല, ഒരു കുലുക്കി സർബത്തും പിന്നെ കുറച്ച് ഫുഡും അങ്ങോട്ട് കഴിച്ചിട്ട് ഞങ്ങളവിടെ നിന്ന് സ്ഥലം കാലിയാക്കി. അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ vlog. അപ്പൊ ആരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട.